ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം. അതുപോലെ ഇതിൽ വരുന്നവർക്ക് എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ കിട്ടൂ. അതുകൊണ്ട് ആദ്യം കാണുന്നവർക്കും ആദ്യം വിളിക്കുന്നവർക്കും മാത്രമായിരിക്കും. അതുകൊണ്ട് ആദ്യം കാണണമെന്നുണ്ടെങ്കിലും ആദ്യം വിളിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണം. നിങ്ങളിലേക്ക് ഞാനിവിടെ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തണം. നോട്ടിഫിക്കേഷൻ എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം പോരാ, ഒന്ന് ലൈക്ക് ചെയ്ത് കാണുകയും ചെയ്യണം. അപ്പോഴേ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എപ്പോഴും വന്നുകൊണ്ടിരിക്കുള്ളൂ. കാരണം ഞാൻ എന്നും പറയുന്നതാണ്, ഇത് നമ്മൾ ഡെയിലി വിടുന്ന വേക്കൻസികളാണ്. അതുകൊണ്ട് ഡെയിലി എല്ലാവരോടും പറയുന്ന പുതിയ ആൾക്കാർ വരുന്നുണ്ട്, അതുകൊണ്ട് അവരോടാണ് പറയുന്നത്. കാരണം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കാം നിങ്ങൾ, പക്ഷേ എങ്കിലും നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തണമെന്നുണ്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യണം. കാരണം പല ആൾക്കാരും പറയുന്നത് കൊണ്ടാണ് പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് സാർ, ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞത് ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, അപ്പോൾ നിങ്ങളിലേക്ക് എന്നും നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കും പെട്ടെന്ന്. അപ്പോൾ അതൊന്ന് ഓർക്കുക, കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതിനുശേഷം കാണുക. അല്ലാത്തവർ ഫസ്റ്റ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾ കമൻറ്റ് എന്തെങ്കിലും അത് അറിയിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. മനുഷ്യന്റെ കുറവുകൾ കണ്ട് നമ്മൾ ഒരിക്കലും അവനെ പരിഹസിക്കരുത്. കാരണം കുറവുകൾ നമുക്കും വന്നേക്കാം. കാലം പിന്നിടുമ്പോൾ ആ കുറവ് നമുക്കും ഉണ്ടാവും. അപ്പോൾ നമ്മളെയും മറ്റുള്ളവർ പരിഹസിക്കും. അതുകൊണ്ട് മറ്റുള്ളവരുടെ കുറവുകൾ നമ്മൾ പരിഹസിക്കാതിരിക്കുക. Okay, thank you.